പഴവർഗ്ഗങ്ങളിൽ ആപ്പിളിന് സവിശേഷ സ്ഥാനമുണ്ട്. ലോകത്ത് അന്റാർട്ടിക്ക ഒഴിച്ചുള്ള മറ്റു ഭൂഖണ്ഡങ്ങളിലെല്ലാം ആപ്പിൾ വളർത്തപ്പെടുന്നു. പല രാജ്യങ്ങളുടെയും സംസ്കാരവും ആപ്പിൾ കെട്ടുപിണഞ്ഞു കിടക്കുന്നുണ്ട്. സാഹിത്യങ്ങളിലും എത്രയോ തവണ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് ഈ ഫലം. മാലസ് സീവർസി എന്ന കാട്ടുമരത്തിൽ നിന്നാണ് ആപ്പിൾ ഉണ്ടായതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കസഖ്സ്ഥാൻ, കിർഗിസ്ഥാൻ, തജിക്കിസ്ഥാൻ, വടക്കു പടിഞ്ഞാറൻ ചൈന എന്നിവിടങ്ങളിലാണ് ഈ മരം വളരുന്നത്. ആപ്പിളുകൾ പല രുചികളിലും വലിപ്പത്തിലുമുണ്ട്. ഇക്കൂട്ടത്തിൽ ഒരു വ്യത്യസ്തമായ പഴവർഗ്ഗമാണ് black diamond apple. ടിബറ്റിൽ വളരുന്ന ഈ ആപ്പിളിന് പേര് സൂചിപ്പിക്കും പോലെ തന്നെ കറുപ്പ് നിറമെന്നാണ് തോന്നിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ആപ്പിളിന് കടുത്ത പർപ്പിൾ നിറമാണ്. ഇത് കറുപ്പ് നിറമായി കണ്ണിന് അനുഭവപ്പെടുന്നതാണ്. മധുരവും പുളിയും കൂടിച്ചേർന്നുള്ള പ്രത്യേക രുചി ഇവയെ ജനപ്രിയമാക്കുന്നു. ടിബറ്റിലെ നിങ്ചി എന്ന പർവ്വത പ്രദേശത്താണ് ഇവ വളരുന്നത്. വ്യത്യസ്തതയുള്ളതിനാൽ വിലയും കൂടുതലാണ്. ഒരു ആപ്പിളിന് തന്നെ 500 രൂപ വില വരും. ഇവ മാർക്കറ്റിൽ അത്ര സുലഭവുമല്ല. ധാരാളം പോഷകമൂല്യങ്ങളും ഈ ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ആപ്പിളുകൾ ടിബറ്റിൽ മാത്രമാണ് വളരുന്നത്. മറ്റു മേഖലകളിൽ ഇതേ സാഹചര്യങ്ങളും കാലാവസ്ഥയും ഉണ്ടെങ്കിലേ ഇവ വളരാൻ സാധിക്കുകയുള്ളൂ. മലനിരകളിലുള്ള ഈ കൃഷി ബുദ്ധിമുട്ടും വലിയ അധ്വാനവും വേണ്ടതാണ്. ഈ ആപ്പിളുകൾ മൂത്ത് പാകമായി പഴുക്കുവാനും ധാരാളം സമയമെടുക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.